ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ ഈ ബാഗുമായിട്ടൊക്കെ ഒരുപാട് കുട്ടികളല്ലേ ഈ എന്തോ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ടല്ലേ. ഞങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയിലായതുകൊണ്ട് തന്നെ അടുത്തടുത്താണ് വീടുകളൊക്കെ. അപ്പം ഇങ്ങനെ ഈ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് ഇതുപോലത്തെ കച്ചവടക്കാരൊക്കെ വരാറുണ്ട്. മെയിനായിട്ട് ഈ പിള്ളേർ, ഈ ബാഗും തൂക്കി വരുന്ന പിള്ളേർ, അതിൽ ആൺകുട്ടികളുണ്ടാവും പെൺകുട്ടികളുണ്ടാവും. അപ്പം ഇതിനു മുന്നേ എനിക്ക് ഇങ്ങനെ ഈ ബാഗുമായിട്ട് വന്ന ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് നിന്ന് ഒരു മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ദയവേത് ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവർക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെ കൊണ്ട് നമുക്ക് സൗകര്യം ഇല്ലെന്ന് വേണം പറയാൻ. കാരണം ഞങ്ങളുടെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിൽ എത്ര പേരെ ഈ ബാഗും തൂക്കി വന്നേ, നമ്മുടെ വീട്ടിൽ മാത്രമല്ല നമ്മുടെ ഈ ഒരു ഏരിയയിലേക്ക് എത്ര കുട്ടികളെ ഇതേപോലത്തെ ഈ ഒരു ബാഗും തൂക്കി വന്നേന്നറിയാം. അപ്പൊ ഇതിന്റെ ഏതോ ഒരു ഓഫീസോ മറ്റേ ചേർത്തലയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ചേർത്തലയിൽ നിന്നാണ് ഈ കുട്ടികൾ ഈ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതെന്ന് പറയുന്നത്. അതായത് ഇവരുടെ ഒറിജിനൽ ഇവരുടെ സ്ഥലമൊക്കെ പാലക്കാട്, കോഴിക്കോട് അങ്ങനെയൊക്കെ ദൂര സ്ഥലങ്ങളിലാണ്. എന്നിട്ട് ഇവർ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഈ ചേർത്തലയിൽ വന്നിരിക്കുന്നതും റൂം എടുത്തിട്ടൊക്കെയാണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇപ്പൊ മൂന്നാലഞ്ച് പേര് വന്നു. അതില് ഒരു സന്ധ്യയായപ്പോ ഒരു പെങ്കൊച്ച് വന്നു കേട്ടോ. സന്ധ്യയായി നമ്മൾ വിളക്ക് വെക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇതുപോലെ ഒരു പെങ്കൊച്ച് വന്നു. ആ കൊച്ചു വന്നിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് ഒരുപാട് പറഞ്ഞു. അപ്പോൾ സത്യം പറയാൻ എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. അപ്പോൾ വീട്ടിലെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ ഈ ഒരു പെങ്കൊച്ച് ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും എടുക്കാന്ന് കരുതിയിട്ട് ഈ പെങ്കൊച്ച് പറഞ്ഞ് ഈ കൊതുകും അതുപോലെ ഉറുമ്പൊക്കെ പോകുന്ന ഒരു സ്പ്രേ പോലത്തെ ഒരു മരുന്നുണ്ട്, അത് 150 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളോർത്ത് വാങ്ങി, പിന്നെ അതെടുക്കാൻ കൊതുകും ഉറുമ്പും ഒക്കെ പോലോ എന്ന് കരുതിയിട്ട് 150 രൂപ കൊടുത്തിട്ട് അത് തന്നെ ഈ കൊച്ച് സന്ധ്യയ്ക്ക് വന്നാണല്ലോ എന്നും കൂടെ ഓർത്തിട്ട് അച്ഛനാണത് മേടിച്ചത്. അതങ്ങനെ മേടിച്ചു. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഉറുമ്പും ചാകത്തില്ല, കൊതുകും പോകത്തില്ല. വെറുതെ 150 രൂപ കളഞ്ഞു എന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. അതുപോലെ തന്നെ ഒരു പെങ്കൊച്ച് ഇതുപോലെ തന്നെ വന്നു. ആ കൊച്ചൊരു നല്ല മഴയായിരുന്നു, ആ ഒരു സമയത്താണ് ബാഗൊക്കെ തൂക്കി വന്നത്. അങ്ങനെ ആ കൊച്ചു ഇതുപോലെ തന്നെ, ആ ഒരു പെങ്കൊച്ചാണ്, അതും ഇതുപോലെ തന്നെ ഒന്നും എടുക്കാതെ പോകത്തില്ല. അവസാനം സഹി ഇട്ടിട്ട് ഞാൻ പറഞ്ഞ ഒരു പാക്കറ്റ് തേയില എടുക്കാന്ന് പറഞ്ഞിട്ട് എത്ര 120 രൂപയോ മറ്റോ ആയിരുന്നു ഒരു ടിന്ന് തേയില എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആമ്പിള്ളേരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞു വിടാം, പക്ഷേ ഈ പെൺപിള്ളേർ ഇതുപോലെ ബാഗൊക്കെ തൂക്കി വരുന്ന കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ സങ്കടം തോന്നും. അങ്ങനെ ഈ രണ്ട് പെൺപിള്ളേരുടെ കയ്യിൽ നിന്നും രണ്ട് പ്രാവശ്യമായിട്ട് വന്നപ്പം ഒരു തേയിലയും വാങ്ങി, പിന്നെ ആ ഉറുമ്പും കൊതുകും ഒക്കെ പോകുന്ന ഒരു ലിക്വിഡ് പോലത്തെ സാധനവും വാങ്ങി. വീണ്ടും ഇതേപോലെ തന്നെ ഒരു ചെറുക്കൻ വന്നു. ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ഒന്ന് എടുക്ക് ചേച്ചി, പ്ലാസ്റ്റിക് പാത്രമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓൾറെഡി നമുക്ക് ഇതുപോലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്, നമുക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവര് പോവത്തില്ല. എന്നിട്ട് പറയണ ചേച്ചി ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ഒരു ചെറുക്കൻ വന്നിട്ട് പോകുന്നില്ല. നമ്മൾ എത്ര പറഞ്ഞാലും ഇവര് പോകത്തില്ല. എന്നിട്ട് ഒരു വിധത്തിലൊക്കെ ആ ചെറുക്കനെ പറഞ്ഞു വിട്ടു. നമ്മുടെയൊക്കെ വീടിനടുത്ത് എന്താ പറയാ, എല്ലാവരും നമ്മളെയൊക്കെ പോലെ തന്നെ വലിയ കാശുള്ളവരൊന്നുമല്ല. കാരണം കയ്യിൽ കെട്ടുകണക്കിന് പൈസയൊന്നും സൂക്ഷിച്ച് വെക്കുന്നവരൊന്നുമല്ല. അന്നന്ന് ജോലിക്ക് പോയി കഴിയുന്ന ആൾക്കാരാണ്. അപ്പൊ അടുത്ത വീടുകളിലൊക്കെ പോയപ്പോഴൊന്നും ഇതുപോലെ തന്നെ എടുത്തൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം തേയിലയായിട്ട് വന്ന ആ ഒരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും ഇതേപോലെ തന്നെ സാധനങ്ങളുമായിട്ട് വന്നു. വന്നപ്പോ ഞാൻ അകത്തിരിക്കുമായിരുന്നു. അപ്പൊ അമ്മ പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ അമ്മയോട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ഒന്ന് എടുക്കണോന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞങ്ങൾ തേയില എടുത്തല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് വീണ്ടും എന്തെങ്കിലും എടുക്കുന്നു പറഞ്ഞ് വന്നേക്കെ. ഇതാണ് നമ്മളൊരു കരുണ പോലും ഇതുങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇവരുടെ അടുത്ത് നിന്ന് സഹതാപം തോന്നി സാധനം മേടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വന്നിട്ട് ഇതേ രീതിയിൽ നമ്മളെ കൊണ്ട് സാധനം എടുപ്പിക്കാൻ നോക്കും. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളോട് സഹതാപം തോന്നുന്നുണ്ട്, എന്നാൽ ഇവരോട് നമുക്കൊരു എന്താ പറയുക ദേഷ്യമാണ് തോന്നുന്നത്. കാരണം ഇവർ ഇങ്ങനെ ഈ ബാഗൊക്കെ തൂക്കി സാധനങ്ങളുമായിട്ട് വരുമ്പോൾ ഇവരുടെ വിചാരം നമ്മുടെയൊക്കെ കയ്യിൽ എന്തോ കെട്ട് കണക്കിന് പൈസ നമ്മൾ വീട്ടിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെന്ന് ഇവരുടെ വിചാരം. കാരണം ഇവർ കൊണ്ടുവരുന്ന സാധനത്തിന് ചിലപ്പോൾ ലിക്വിഡൊക്കെ 100ഓ 150ഓ എങ്ങനെയൊക്കെ ആയിരിക്കാം, തേയില, പാത്രങ്ങൾ ഇതൊക്കെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ കാശ് വേണ്ടേ, നമ്മളും പാവപ്പെട്ടവരാണ്. പിന്നെ നമ്മൾ ഇതുപോലെ ബാഗും തൂക്കി സാധനം വിൽക്കാൻ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ. അന്നന്ന് ജോലി എടുത്ത് കഴിയുന്ന കുടുംബക്കാരാണ് നമ്മളും. അപ്പൊ ദയവ് ചെയ്ത് ഇതുപോലുള്ള കുട്ടികളൊക്കെ വരുമ്പോൾ മാക്സിമം നമ്മൾ സഹതാപം തോന്നി സാധനം വാങ്ങിച്ചാൽ പിന്നീട് അത് അവരൊരു എന്താ പറയാ, വീണ്ടും അവര് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെയും നമ്മളെ കൊണ്ട് സാധനം എടുപ്പിക്കാൻ നോക്കും. ശരിയാണ്, അവരും ഇതുപോലെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ചിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് ഒരു പ്രാവശ്യം വന്നു, പിന്നെയും കുറച്ചു നാൾ കഴിയുമ്പോ പിന്നെയും വന്നു, പിന്നെയും വന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുതലാകുമോ? പ്രത്യേകിച്ച് ഇവർ കൊണ്ടുവരുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതായത് ചെറുത് മുതൽ വലുത് വരെയുള്ള പാത്രങ്ങൾ, പിന്നെ ലിക്വിഡുകൾ, പിന്നെ ബാമ്, തലവേദനയ്ക്ക് പുരട്ടുന്ന സാധനം, അങ്ങനെയുള്ള സാധനങ്ങളെ. പിന്നെ ഇവർ കൊണ്ടുവരുന്ന സാധനത്തിനൊന്നും വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഈ ഒരു പെങ്കൊച്ച് കൊണ്ടുവന്ന സാധനം 150 രൂപയാണ് ആ ഒരു കുപ്പിക്ക്. അത് കൊതുക് പോകും ഉറുമ്പ് പോകും എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ്. കൊതുക് പോയിട്ട് ഒരു സാമാനം പോലും പോകത്തില്ല. വെറുതെ 150 രൂപ കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇതുപോലെ ബാഗൊക്കെ തൂക്കി വരുന്ന കുട്ടികളോട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. കാരണം ഇതിനു മുന്നേ നമ്മളൊരു ന്യൂസൊക്കെ കണ്ടിരുന്നു, ഇതുപോലെ ടാർഗറ്റ് തികച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് പണിഷ്മെന്റ് ഒക്കെ ഉണ്ടെന്ന്. എങ്കിൽ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടുള്ള ജോലിക്കൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്? കാരണം ഈ വലിയ ബാഗാണ്, അതും തൂക്കിയിട്ട് ഇതുങ്ങൾ നടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാണ് തോന്നുന്നത്. പിന്നെ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ എന്താ പറയാ, വേറെ വേറെ ജില്ലകളിൽ നിന്നൊക്കെയാണ് ഇവർ ഈ സ്ഥാപനത്തില് താമസിക്കുന്ന, അതുപോലെ റൂമുകളിലൊക്കെയാണ് താമസിക്കുന്നത്. കഷ്ടമാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തിനാണ് ഈ കുട്ടികൾ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇത് വലിയ ബുദ്ധിമുട്ടല്ലേ? ഈ ബാഗും തൂക്കിക്കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ വീടിന്റെ മുന്നിൽ കയറി നടക്കണം. എന്നിട്ട് പറയുന്നത് ഇവരുടെ മെയിൻ ഒരു നമ്മളെ വീഴ്ത്തുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ്.
ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാ, സാധനം ഒന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഓർക്കും അന്ന് സാധനം എടുക്കണ്ട, ജസ്റ്റ് നോക്കാന്ന് പറഞ്ഞ് ഈ ബാഗിലിരിക്കുന്ന സർവ്വ സാധനവും ഇവരങ്ങ് വലിച്ചിറക്കും. ഇവരുടെ മെയിൻ സാധനമാണ് മറ്റേ ആവി പിടിക്കുന്ന വേപ്പറൈസർ, ആ സാധനം ഉണ്ടല്ലോ അത്. അതൊക്കെയായിട്ട് ഇവരങ്ങോട്ട് സാധനങ്ങൾ പെറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരെണ്ണം എടുക്കാതെ ഇവറ്റകൾ പോവത്തില്ല. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ ജോലിക്ക് പോകുന്ന ഏതെങ്കിലും കുട്ടികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ജോലിക്ക് പോവാതിരിക്കുക. വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോയി വരുമാനം കണ്ടെത്തുക. അല്ലാതെ എന്തിനാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ടുള്ള ജോലികൾക്ക് പോകുന്നത്? എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ ഈ ബാഗും തൂക്കി വരുമ്പോൾ സഹതാപം തോന്നി നമ്മൾ സാധനം വാങ്ങിച്ചാൽ വീണ്ടും അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ വീടുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം ഞങ്ങളുടെ സ്ഥിര അനുഭവമായതുകൊണ്ട് ഞാനിത് പറഞ്ഞതാണ്.